എൻ്റെ മക്കൾക്കൊക്കെ എല്ലാവർക്കും. എനിക്ക് എൻ്റെ മോൻ അനുവാദം ഇല്ലെങ്കിലും എനിക്കെല്ലാം പോയി എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവിടെ നിന്നിട്ട് ഒരു പറച്ചിലൊക്കെ ഞാനത് പൊട്ടിച്ച് നോക്കിയപ്പോൾ എല്ലാം എന്നെക്കുറിച്ചാണ്. മിസ് യു ഉപ്പ, ഉപ്പാനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെയാണുള്ളത്. എൻ്റെ ഷർട്ട് അവിടെ എടുത്ത് വെക്കും. ഉപ്പാൻ്റെ വേർപ്പായ ഷർട്ട് ഇടാതെ അവന് ഉറങ്ങില്ല. അവൻ ആ ഷർട്ട് ഇട്ടിട്ടാണ് കിടക്കുക. ഇനി എൻ്റെ ആ നാട്ടിലോട്ട് ഞാനില്ല. എനിക്കത് വേണ്ട ആ നാട്.
ആ നാട് വേണ്ട.
എല്ലാം തകർത്തതാണ് നാട്. സ്വപ്നങ്ങളാണ് തകർത്തത്, എൻ്റെ പ്രതീക്ഷകളാണ് തകർത്തുവിട്ടത്. അതുകൊണ്ട് എനിക്കാ നാട് വേണ്ട. എന്നെ മാത്രം ബാക്കിയാക്കി വിട്ടു.
ഈ ഒരു വീഡിയോ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ 2-3 വട്ടം കണ്ട്. ഓരോ വട്ടം കണ്ടു കഴിയുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ കണ്ണ് നിറയും. ആ വീഡിയോ നിങ്ങൾ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഓരോ വട്ടം കാണുമ്പോൾ നിങ്ങളുടെ കണ്ണ് നിറയും. ഈ പറഞ്ഞ ആളുടെ കുടുംബത്തിലെ 11 പേരെയാണ് ഈ പറഞ്ഞ ഉരുൾപൊട്ടലിൽ ഇല്ലാണ്ടായിട്ടുള്ളത്. അതായത് സ്വന്തം ഉമ്മ, ഉപ്പ, ഭാര്യ, 3 മക്കള്, സഹോദരൻ, സഹോദരന്റെ ഭാര്യ, അവരുടെ 3 മക്കള്, ഇത്രയും പേര് ഈ ഒരു ഉരുൾപൊട്ടലിൽ മരിച്ചു പോയിട്ടുണ്ട്. അതിലാകെ കിട്ടിയിട്ടുള്ളത് ആളുടെ ഉപ്പയുടെയും ഒരു കൊച്ചിൻ്റെയും ജ്യേഷ്ഠൻ്റെ വൈഫ്, ഈ പറഞ്ഞ ഏതോ ഒരാൾ, ഒരു 2-3 പേരുടെ എന്താ പറയുക ശരീരം മാത്രമേ അവർക്ക് കിട്ടിയുള്ളൂ തിരിച്ചിട്ട്. ബാക്കി എല്ലാവരും മരിച്ചുപോയി. എവിടെയെന്ന് പോലും അറിയില്ല. ഒരു കബറടക്കം ചെയ്യാൻ അല്ലെങ്കിൽ ആ കബറിൻ്റെ അടുത്ത് പോയി സംസാരിക്കാൻ പോലും അവർക്ക് പറ്റാത്തൊരവസ്ഥയാണ്. ഇയാളുടെ ഒരു വീഡിയോ കണ്ട സമയത്തുണ്ടല്ലോ, നമ്മൾ കുറേ പേർക്ക് കുട്ടികളുടെ ദത്തെടുക്കാൻ ആൾക്കാർ വരുന്നുണ്ട്, പ്രായമായ അച്ഛനും അമ്മനെയും മക്കളൊക്കെ നഷ്ടപ്പെട്ടവരെ ദത്തെടുക്കാൻ ആൾക്കാർ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഉണ്ട്. അതായത് കുടുംബത്തിലെല്ലാവരും മരിച്ച് ഇതുപോലത്തെ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമാണുള്ളത്. ഇവരുടെ കാര്യം എന്തായിരിക്കും? കുടുംബം മൊത്തം പോയി, കുടുംബത്തിലുള്ള സകല ആളുകളും പോയി, ഇവരിനി എങ്ങോട്ട് പോകും? ഇവരാരും ദത്തെടുക്കാൻ വരുന്നില്ല നമുക്ക് എല്ലാവർക്കും അറിയാം. ആരും അത് ഏറ്റെടുക്കാൻ പോകുന്നില്ല എന്നും അവരാരെയും കൂടെ പോകുന്നില്ല എന്നും നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷെ ഇവരുടെ ഒരു ജീവിതാവസ്ഥ, ഈ ജീവിതകാലം മുഴുവൻ കുടുംബത്തിലെ 4ഉം 5ഉം 6ഉം 5ഉം 10ഉം ആളുകൾ മരിച്ചു പോയിട്ട് ഇനി ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് ജീവിക്കുന്ന ഒരവസ്ഥനെ പറ്റി നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെല്ലാം നമ്മൾ പറഞ്ഞു. പുള്ളി വേറെ കുറേ കാര്യങ്ങൾ പറയും. അതായത് പുള്ളിയുടെ എന്താ പറയുക, കുറച്ചുകൂടി കാര്യങ്ങൾ പുള്ളി പറയുന്നുണ്ട്.
ഒന്നും അറിയണില്ല, ഫോൺ വിളിച്ചിട്ട് എടുക്കണമെന്നില്ല, എന്താ ചെയ്യണ്ട, അവർ കരയാണ്. പിന്നെ ഞങ്ങൾ ഗ്രൂപ്പുകളിൽ ഇങ്ങനെ ഓരോന്ന് വരാൻ തുടങ്ങി. പള്ളി അടക്കം പള്ളി അടക്കം എന്ന് പറയുമ്പോൾ ഞാൻ ഉറപ്പിച്ച് പള്ളീൻ്റെ നേരെ മുന്നത്തെ വീടാണ് എൻ്റെ വീട്.
അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു ഞാൻ. ഞാൻ അറിഞ്ഞ് ടിക്കറ്റ് എടുത്ത് പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ടിക്കറ്റ് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ 12 മണിക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. എനിക്കൊരു 360 കിലോമീറ്ററോളം എയർപോർട്ടിലേക്ക് ഓടിയെത്തണം. പിന്നെ എയർപോർട്ടിലോട്ട് കയറാനുള്ള ആ ഒരു സമയമുണ്ടല്ലോ. അപ്പം എന്തായാലും നടക്കില്ല. അങ്ങനെ രാത്രി 11 മണിക്കുള്ള ഫ്ലൈറ്റിൽ കയറി പിറ്റേന്ന് രാവിലെ 10, 10:30 ആകുമ്പോഴത്തേന് ഞാൻ ഇവിടെ എത്തി.
ആ സൈറ്റിൽ പോയോ പിന്നെ വീട് നിന്ന സ്ഥലമൊക്കെ?
വിടുന്ന സ്ഥലം ഞാൻ വന്നിട്ട് അങ്ങോട്ടൊന്നും പോയില്ല. ഞാനിങ്ങനെ ബോഡികൾ വരുന്നുണ്ട്, അതിങ്ങനെ നോക്കി നിൽക്കും.
എത്ര പേര് ഇപ്പോൾ കണ്ട് കിട്ടിയിട്ടുണ്ട്?
ഇപ്പം 5 പേരെ കിട്ടിയിട്ടുണ്ട്. ബാപ്പാനെയും ഉമ്മാനെയും പിന്നെ എൻ്റെ മൂത്ത മകളും പിന്നെ ഏട്ടൻ്റെ ഭാര്യനെയും ചെറിയ മകളെയും കിട്ടിയിട്ടുണ്ട്.
നിഹാലിനെ കിട്ടിയിട്ടില്ല.
നിഹാലിനെ കിട്ടിയിട്ടില്ല, എൻ്റെ ചെറിയ മോളെ കിട്ടിയില്ല, ഭാര്യനെ കിട്ടിയില്ല, ഏട്ടനെ കിട്ടിയില്ല, ഏട്ടൻ്റെ 2 മക്കളെ കിട്ടിയില്ല.
നിഹാലിൻ്റെ ആ ഒരു I miss you ഉപ്പ എന്ന് പറഞ്ഞ എഴുത്താണല്ലോ നമ്മളൊക്കെ വായിച്ചത്. എന്താണ് സംഭവം?
അത് ഞാൻ ഇവിടുന്ന് ഗൾഫിലോട്ട് പോകുമ്പോൾ
എത്ര വർഷം മുമ്പാണ് പോകുന്നത്?
ഞാനൊരു 4 മാസം മുന്നാണ് ഇവിടുന്ന് പോണത്. മോളെ SLC.
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? എവിടെയാണ്?
ഞാൻ ഒമാനിലാണ്.
ഒമാനിൽ.
ഒമാനിലാണ് വർക്ക്.
ഒമാനിലെ എവിടെ?
ഒമാനിൽ ജാലംബുവാലി എന്ന സ്ഥലത്താണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
എന്താണ് വർക്ക്?
അവിടെ കാറ്ററിംഗ് ആണ്, ഈ ഒമാനി ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയാണ്.
ഓക്കെ. അപ്പോൾ പോകുമ്പോൾ
4 മാസം മുന്നേ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഭാര്യ എന്നോട് പറഞ്ഞു, അവനെന്തോ ഒപ്പിക്കുന്നുണ്ട്, അവനെന്തോ കത്ത് എഴുതിക്കണേ, ആരും കാണിച്ചു തരുന്നില്ല, നിങ്ങളെ ബാഗിൽ അവൻ എന്തോ വെക്കണ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനെന്താക്കിയത്, ബാഗിൽ ചാർജർ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ അവൻ അതിലാണത് വെച്ചിട്ടുള്ളത്. അവൻ പറഞ്ഞു, വേണ്ട വേണ്ട, ഞാൻ ചാർജ്
ഏത് രൂപത്തിലായിരുന്നു അത്? എഴുത്തായിട്ട് ബോക്സ് ആണോ അങ്ങനെ കവറിലാണോ എന്താണ്?
ഓരോ കവറിലാക്കിയിട്ട് ഓരോ ലെക്കോട്ട് രൂപത്തിലാക്കിയിട്ട് അവൻ നല്ല പശയൊക്കെ തേച്ച് ഒട്ടിച്ച് നല്ല ഇതിൽ തുറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരിതാണ് ആക്കി വെച്ചിരുന്നു. അവനോട് അവന് പറഞ്ഞ്, അതൊക്കെ ഞാൻ വെച്ചോളാം, എന്താ വെക്കണ്ടേ ഞാൻ ബാഗിൽ വെച്ചോളാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവന് മനസ്സിലായി ഞാനത് കണ്ടിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ അവൻ പറഞ്ഞു, ഇത് ഞാൻ പറയാതെ ഇപ്പം അത് തുറക്കരുത്.
ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത് എന്താ പറയുക, ആളുടെ സങ്കടം നിങ്ങളെ കാണിച്ചിട്ട് ബുദ്ധിമുട്ടിക്കാനല്ല കേട്ടോ. പക്ഷെ ഇതുപോലെ സങ്കടം അനുഭവിക്കുന്ന ഒരുപാട് പേരും ഈ മുണ്ടക്കൈയിലും വയനാട്ടിലും ഉണ്ട്. നമ്മളെന്താ പറയുക, വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് കിട്ടുന്നുണ്ട്, അവർക്ക് ദുരിതാശ്വാസ ക്യാമ്പിൽ ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്, അവർക്ക് വേണ്ട പുനരധിവാസത്തിന് വേണ്ട കാര്യങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചർച്ച. പക്ഷെ ഇതുപോലത്തെ ആൾക്കാർ, കുടുംബത്തിൽ ഇത്രയും പേര് മരിച്ചു പോയിട്ടുള്ള ഒരാൾക്കാരുടെ അവസ്ഥ നമ്മൾ വെറുതെ ചിന്തിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അവരുടെ അനുഭവങ്ങൾ കേട്ട് കഴിഞ്ഞാൽ കേട്ടോ നമുക്ക് മനസ്സിലാവുക ഇത്രയേ ഉള്ളൂ എന്നുള്ളത്. അതായത് തലേന്ന് രാത്രി വരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ നെക്സ്റ്റ് ഡേയിലേക്ക് ഈ അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത് ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുൾ വീഡിയോ നിങ്ങളൊരു മൂന്നാല് പ്രാവശ്യം കണ്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ആ ഒരു ന്യൂസിൻ്റെ ഡീറ്റെയിൽസ്. പുള്ളി പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ അറിയാണ്ട്, ഒരു മനുഷ്യനാണെങ്കിൽ അറിയാണ്ട് കണ്ണൊരിക്കലെങ്കിലും നിറഞ്ഞു പോകും. അത് കണ്ണ് നിറയാണ്ട് നമുക്കത് കാണാൻ പറ്റില്ല. എന്താ പറയുക, നമ്മൾ അനുഭവിച്ചിട്ടില്ല. പക്ഷെ നമ്മളിത് അനുഭവിച്ച ഒരാൾ സംസാരിക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ ഒരുപാട് നമ്മളത് കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ആൾക്കാർ വയനാട്ടിലുണ്ട്. അപ്പം ഇവർക്ക് വേണ്ട ഒരു മെൻ്റൽ സപ്പോർട്ടും ഇവർക്ക് ഇനി എന്താ പറയുക, ഒരു ഫ്യൂച്ചറിലോട്ട് വേണ്ട ഒരു പുനരധിവാസവും ഒരു മെൻ്റൽ സപ്പോർട്ടും ഒരു ഏതൊക്കെ രീതിയിലുള്ള സപ്പോർട്ടാണെന്നുള്ളതുണ്ടല്ലോ, ഒരു സർക്കാരിനും ഒരു സംഘടനക്കും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ, ഇതാണ് എല്ലാവരുടെയും അവസ്ഥ. മനുഷ്യൻ്റെ അവസ്ഥ അത്രയേ ഉള്ളൂ. അതായത് അപ്പുറത്തോട്ടൊന്നും നമുക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നമുക്ക് ആർക്കും മനസ്സിലാവില്ല. അത് അനുഭവിച്ച് കഴിഞ്ഞ ഒരാൾക്ക് മാത്രമേ അതിൻ്റെ അവസ്ഥ അറിയുള്ളൂ. അത് കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു 10% പോലും മനസ്സിലോട്ട് വരാൻ പറ്റില്ല. അതുപോലെ അത് ഒരു വീഡിയോയിൽ കണ്ട് സംസാരിക്കുന്ന എനിക്ക് ചിലപ്പോൾ അതിൻ്റെ 5% പോലും വിഷമം അറിഞ്ഞോളുന്നില്ല. അത് അനുഭവിച്ച ഒരാളുടെ വിഷമത്തിന് 5% പോലും നമുക്കാർക്കും അറിയുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ മുന്നറിയിപ്പുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നിങ്ങളൊക്കെ താമസിക്കുന്നതെങ്കിൽ പടച്ചോൻ്റെ കയ്യിലാണ് എല്ലാം, പറയാൻ പറ്റില്ല. ഇവരാരും അറിഞ്ഞിട്ടല്ല എല്ലാവരും, അല്ലെങ്കിൽ ഇന്നോ നാളെ ഈ ഒരു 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 ദുരന്തം ഉണ്ടാവുമെന്ന് അറിഞ്ഞിട്ടല്ല അവിടെ ആരും നിന്നത്. നമുക്കറിയാം ഒരുപാട് റിപ്പോർട്ടുകളും കാര്യങ്ങളും ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ മനുഷ്യനാണ്, നമുക്ക് ആർക്കും അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളുന്നില്ല. പക്ഷെ ഒരു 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 കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ കിടന്ന് ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മളെത്തും. ഇപ്പം നമ്മൾ ഏറ്റവും സേഫായിട്ടുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. ചിലപ്പോൾ അവിടെ ഭൂകമ്പമായിരിക്കും ഉണ്ടാകുന്നത്, ഒരാൾ പോലും അറിയാത്ത, ഒന്നും ഒരു പ്രശ്നമില്ലാത്ത സ്ഥലത്ത് സുനാമി അടിച്ചു, ഒരു പ്രശ്നമില്ലാത്തടത്ത് ഭൂകമ്പം ഉണ്ടായി, സന്തോഷമായിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു യുദ്ധം നടന്നു. അത്തരത്തിൽ നമ്മുടെ നാട് മാറും, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ദൈവവിശ്വാസികളാണെങ്കിൽ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, ഇങ്ങനത്തെ അവസ്ഥയിലൊന്നും എന്നെ പെടുത്തരുത് നാഥാന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതല്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ സന്തോഷം കണ്ടെത്താൻ പറ്റുക അത് ചെയ്യുക. ജീവിതം എപ്പോൾ എങ്ങനെയൊക്കെ മാറി മാറിയെന്ന് ഒരാൾക്ക് പോലും പറഞ്ഞു തരാൻ പറ്റില്ല, അനുഭവിച്ചിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ ഒരു വീഡിയോ ചെയ്തത് ഒരാളുടെ സഹതാപത്തിൽ കയറിയിട്ടൊരു വീഡിയോ ചെയ്തല്ല കേട്ടോ. അത് കണ്ട സമയത്ത് എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെയാണ്. അത് മനസ്സിലാക്കാണ്ട് നമ്മൾ പലരും ജീവിക്കും, പല കാര്യത്തിലും മുന്നോട്ട് പോകും, എന്തൊക്കെയോ ചെയ്തു കൂട്ടും. പക്ഷെ ഒരൊറ്റ നിമിഷം മതി എല്ലാം മാറ്റി മറിക്കാൻ എന്നുള്ളത് അത് നമ്മൾ റിയലൈസ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ മാത്രമാണിത്, വേറൊന്നുമില്ല.